ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ദ ഓഡിയോ ക്ലാസ് ഓഫ് കേരള പി എസ് സി ഓൺലൈൻ ഗുരുജി യൂട്യൂബ് ചാനൽ ദിസ് ഇസ് രോഹിത് ആൻഡ് വി ആർ ടുഡേ ഡിസ്കസിംഗ് ദ കണ്ടിന്യൂങ് സെഷൻ ഓഫ് അവർ കോൺസ്റ്റിറ്റ്യൂഷൻ വി ഇൻ ദയർലിയർ ക്ലാസ് വി ഹാവ് കംപ്ലീറ്റഡ് ദ ഫസ്റ്റ് ടു ചാപ്റ്റർ ഓർ ദ സബ ക്ലാസ് ഓഫ് പാർട്ട് സിക്സ് ദ സ്റ്റേറ്റ് ആൻഡ് ടുഡേ വി ആർ ഡീലിംഗ് ദ റിമൈനിങ് പാർട്സ് ആൻഡ് ദി ഇമ്പോർട്ടൻ്റ് ആർട്ടിക്കിൾസ് റിലേറ്റഡ് ഇൻ ഇറ്റ് നമ്മുടെ മുൻ ക്ലാസ്സില് നമ്മൾ പാർട്ട് സിക്സിലെ ആദ്യത്തെ രണ്ട് ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ സബ് ക്ലാസ് ആണ് പറഞ്ഞു നിർത്തിയിരുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ തുടർന്ന് വരുന്ന ചാപ്റ്ററുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകളുമാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സോ ദ തേർഡ് ചാപ്റ്റർ ഓഫ് പാർട്ട് സിക്സ് സ്റ്റേറ്റ്സ് ദ തേർഡ് ചാപ്റ്റർ ഈസ് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ ഇൻക്ലൂഡ്സ് ആർട്ടിക്കിൾ വൺ സിക്സ്റ്റി എയ്റ്റ് ടു ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് വൺ സിക്സ്റ്റി എയ്റ്റ് Two hundred and twelve. The important articles are first one is Article one sixty eight. Article one sixty eight says the constitution of state legislature. That is the state legislature includes governor and two houses. That the upper house Vidhan Parishad or the Legislative Council and the lower house Vidhan Sabha or the Legislative Assembly. In the case if there is two houses in the state. And in the case of a single house, the state legislature includes governor and that single house. That single house is always Vidhan Sabha or the lower house or the legislative assembly. That is says in Article 168. Article 169 deals with the abolition or creation of the upper house. Or the Vidhan Parishad or the Legislative Council. Article 169 deals with the abolition or creation of the upper house or the Vidhan Parishad or the Legislative Council. That says in Article 169. Next one is Article 170. It deals with the composition of the lower house, that is the Legislative Assembly. Article 170 says. The membership of legislative assembly must consist of or it is always not more than 500 and not less than 60, 60 members chosen by direct election. So the membership of the lower house or the Vidhan Sabha or the legislative assembly must be more, not more than 500 and not less than 60. ആൻഡ് ദറ്റ് മെമ്പേഴ്സ് ഓൾവെയ്സ് ചോസൺ ബൈ ഡയറക്റ്റ് ഇലക്ഷൻ ദറ്റ് ഈസ് ഇൻ വൺ സെവൻറ്റി ദർ ഈസ് എൻ എക്സെപ്ഷൻ കേസ് ഫോർ ആർട്ടിക്കൽ വൺ സെവൻറ്റി ദറ്റ് ഈസ് ഇൻ ദ കേസ് ഓഫ് സിക്കിം സ്റ്റേറ്റ് ഓഫ് സിക്കിം ദ മെമ്പർഷിപ്പ് ഈസ് തേർട്ടി ടു ആൻഡ് ഇൻ ദ കേസ് ഓഫ് ഗോവ ആൻഡ് മിസോറാം ദ മെമ്പർഷിപ്പ് ഈസ് ഫോർട്ടി സോ ദ പാർലമെൻറ്റ് മെയ്ഡ് നെസസറി അമെൻഡ്മെന്റ്സ് ഇൻ ദ കോൺസ്റ്റിറ്റ്യൂഷൻ ടു വാലിഡേറ്റ് ദീസ് ത്രീ സ്റ്റേറ്റ് അസംബ്ലീസ് ലോവസ്റ്റ് സ്റ്റേറ്റ് അസംബ്ലി ഇസ് സിക്കിം വിത്ത് തേർട്ടി ടു ഇൻ ദ് ഗോവ ആൻഡ് മിസോറാം ദ മെമ്പർഷിപ്പ് ഇസ് ഫോർട്ടി ദൈസ് ഓഫ് ലെജിസ്ലേറ്റീവ് കൌൺസിൽ അപ്പർ ഹൗസ് ഓർ ദ വിധാൻ പരിഷത്ത് ഇൻ ഇന്ത്യ കറന്റ് ഓൺലിൻ സ്റ്റേറ്റ് ഹവ് വാലിഡേറ്റഡ് അപ്പർ ഹൗസ് ഓർ ദ സെവൻസ് ഓൺലി സെവൻ സ്റ്റേറ്റ്സ് ഹവ് ദ അപ്പർ ഹൗസ് ഇൻ ദ സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ ദ അപ്പർ ഹൗസ് ഓർ ദ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഓർ ദ വിധാൻ പരിഷത്ത് സ്റ്റേറ്റ്സ് ആർ ആന്ധ്ര തെലങ്കാന കർണാടക ഫ്രം സൗത്ത് ഇന്ത്യ മഹാരാഷ്ട്ര യു പി ആൻഡ് ബീഹാർ നോർത്ത് ഇന്ത്യ ആൻഡ് ജമ്മു ആൻഡ് കാശ്മീർ ഇറ്റ് ഇസ് ഓൾവേസ് ഈ സി ടു റിമംബർ ദ സെവൻ സ്റ്റേറ്റ് വിത്ത് ആൻ അപ്പർ ഹൗസ് ഇൻ ദ സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ തെലങ്കാന കർണാടക മഹാരാഷ്ട്ര യു പി ബീഹാർ ആൻഡ് ജമ്മു ആൻഡ് കാശ്മീർ ദീസ് ഒൻലി ദീസ് ഹവ് ഹൗസ് ഇൻ ദ സ്റ്റേറ്റ് ലെജിസ്ലേച്ചി വൺസ് ദമ്പർഷിപ്പ് ഓഫ് ദി അപ്പർ ഹൗസ് ഇറ്റ് എക്സീഡ് വൺ തേർഡ് ഓഫ് ദ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ദ ലോവർ ഹൗസ് ദ മെമ്പർഷിപ്പ് ഓഫ് ദ അപ്പർ ഹൗസ് എക്സീഡ് വൺഡ് ഓഫ് ദ lower house, that is, as in article 171. next is 173. the qualifications of the members of state legislature. first one is the qualification for legislative assembly or the lower house, or the vidhan sabha. first condition, he must be a citizen of india. he must be a citizen of india. second one, he must have completed 25 years of age he must have completed 25 years of age. third one, other qualifications prescribed by law. so the three conditions are, he must be a citizen of india, he must have completed 25 years of age, and other qualifications prescribed by law. so the next, the qualifications to be a member of upper house or the vidhan parishad or the legislative council. ദ ത്രീ കണ്ടീഷൻസ് ആർ ഫസ്റ്റ് വൺ ഹിമസ് ബി എ സിറ്റിസൺ ഓഫ് ഇന്ത്യൻ വൺ മസ്റ്റ് ഹവ്ലീറ്റഡ് തേർട്ടി തേർഡ് വൺ ഒളിഫിക്കേഷൻസ് ആർ ഫസ്റ്റ് വൺ ഹിമസ് ബി എ സിറ്റിസൺ ഓഫ് ഇന്ത്യ സെക്കൻഡ് ഹിമസ് ട്വ് കംപ്ലീറ്റഡ് തേർട്ടി ഇയർസ് ഓഫ് ഏജ് ആൻഡ് തേർഡ് വൺ ഒതർ ക്വാളിഫിക്കേഷൻസ് പ്രിസ്ക്രൈബ് ബൈ ലോ ഇപ്പോൾ നമ്മൾ മൂന്ന് ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയിരുന്നത് പാർട്ട് സിക്സ് സ്റ്റേറ്റിൻ്റെ ആദ്യത്തെ രണ്ട് സബ് ക്ലാസ് ആണ് നൂറ്റി അറുപത്തിയേഴ് വരെയുള്ളത് ഇനി നമ്മൾ പറയാൻ പോകുന്നത് മൂന്നാമത്തെ സബ് ക്ലാസ് അല്ലെങ്കിൽ മൂന്നാമത്തെ ചാപ്റ്റർ സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ എന്ന് പറയുന്ന ഭാഗമാണ് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ നൂറ്റി അറുപത്തി എട്ട് മുതൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് വരെയുള്ള ആർട്ടിക്കിളുകൾ ഉൾക്കൊള്ളുന്ന സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ എന്ന് പറയുന്ന ഭാഗത്തെ പ്രധാന ആർട്ടിക്കിളുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ ആദ്യത്തെ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി എട്ട് നൂറ്റി അറുപത്തി എട്ട് എന്താണ് പറയുന്നത് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ അല്ലെങ്കിൽ സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഘടന എങ്ങനെയാണെന്നുള്ളത് അതാണ് നൂറ്റി അറുപത്തിയെട്ടിൽ പറയുന്നത് ആർട്ടിക്കിൾ നൂറ്റി അറുപത്തെട്ട് പറയുന്നത് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ എന്ന് പറയുന്നത് ഗവർണറും രണ്ട് സഭകൾ ഇപ്പോൾ ഏതെങ്കിലും സംസ്ഥാനത്തിൽ രണ്ട് സഭകളുണ്ടെങ്കിൽ ആ രണ്ട് സഭകൾ ഇനി ഒരു സഭയുള്ളെങ്കിൽ ഗവർണറും ആ ഒരു സഭയും രണ്ട് സഭകൾ ഏതൊക്കെയാണ് അപ്പർ ഹൗസ് അഥവാ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അഥവാ വിധാൻ പരിഷത്ത് ലോവർ ഹൗസ് അഥവാ വിധാൻസഭ അഥവാ ലെജിസ്ലേറ്റീവ് അസംബ്ലി എല്ലാ സംസ്ഥാനത്തും രണ്ട് സഭയില്ല ഏഴ് സംസ്ഥാനങ്ങളിൽ മാത്രമേ അപ്പർ ഹൗസ് അഥവാ വിധാൻ പരിഷത്ത് അഥവാ ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്ന സഭയുള്ളൂ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഒറ്റ സഭ മാത്രമാണുള്ളത് ലോവർ ഹൗസ് അഥവാ വിധാൻസഭ അഥവാ ലെജിസ്ലേറ്റീവ് അസംബ്ലി അപ്പോൾ ആ ഏഴ് സംസ്ഥാനങ്ങളില് സംസ്ഥാന നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത് ഗവർണറും രണ്ട് സഭകളും ചേരുന്നതാണ് മറ്റുള്ള സംസ്ഥാനങ്ങളില് ഗവർണറും വിധാൻസഭയും അഥവാ ലോവർ ഹൗസും കൂടി ചേരുന്നതാണ് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി എട്ട് അപ്പൊ നൂറ്റി അറുപത്തി എന്താണ് പറയുന്നത് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ എന്ന് പറഞ്ഞാൽ ഗവർണറും വിധാൻസഭ അഥവാ ലോവർ ഹൗസ് എവിടെ ഒരു സഭ മാത്രമുള്ള സംസ്ഥാനത്ത് ഇനി രണ്ട് സഭയുള്ള സംസ്ഥാനത്ത് ഗവർണറും രണ്ട് സഭകളും ലോവർ ഹൗസ് അഥവാ വിധാൻസഭയും അപ്പർ ഹൗസ് അഥവാ വിധാൻ പരിഷത്തും അതാണ് ആറ്റുകൾ നൂറ്റി അറുപത്തി എട്ട് പറയുന്നത് ഇനി നൂറ്റി അറുപത്തി ഒൻപത് എന്താണ് പറയുന്നത് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അഥവാ അപ്പർ ഹൗസിന്റെ നിർമ്മാണം അല്ലെങ്കിൽ റദ്ദാക്കൽ ഇല്ല അപ്പർ ഹൗസ് ഇല്ലാത്ത സംസ്ഥാനങ്ങളിൽ പുതിയതായിട്ട് അപ്പർ ഹൗസ് നിർമ്മിക്കാനോ അല്ലെങ്കിൽ നിലവിൽ അപ്പർ ഹൗസ് ഉള്ള സംസ്ഥാനങ്ങളിൽ അത് റദ്ദു ചെയ്യുന്നതിനോ ഉള്ള ആർട്ടിക്കിൾ ആണ് നൂറ്റി അറുപത്തി ഒൻപത് ഇനി നൂറ്റി എഴുപത് നൂറ്റി എഴുപത് പറയുന്നത് ലെജിസ്ലേറ്റീവ് അസംബ്ലി അതായത് ലോവർ ഹൗസ് അതായത് വിധാൻസഭ അവിടുത്തെ മെമ്പർഷിപ്പ് അല്ലെങ്കിൽ അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണെന്നുള്ളതാണ് ആർട്ടിക്കിൾ നൂറ്റി എഴുപത് പ്രകാരം ഒരു സംസ്ഥാന നിയമസഭയിലെ അതായത് ലോവർ ഹൗസ് വിധാൻസഭ അഥവാ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് അഞ്ഞൂറിൽ കൂടാൻ പാടില്ല അറുപതിൽ കുറയാൻ പാടില്ല എന്താണ് ലോവർ ഹൗസ് അഥവാ ലെജിസ്ലേറ്റീവ് അസംബ്ലെ അസംബ്ലിയിലെ മെമ്പർഷിപ്പ് അഞ്ഞൂറിൽ കൂടാൻ പാടില്ല അറുപതിൽ കുറയാൻ പാടില്ല എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ നൂറ്റി എഴുപത് അപ്പോൾ മാക്സിമം അഞ്ഞൂറ് മെമ്പേഴ്സ് വരെ ആകാം ഏറ്റവും കുറവോ അറുപതിൽ താഴെ താഴാൻ പാടില്ല കുറഞ്ഞത് അറുപതെങ്കിലും വേണം എന്ന് പറയുന്നതാണ് ഈ അറുപതിൽ താഴെ എന്നുള്ളതിന് ഒരു മൂന്ന് എക്സെപ്ഷൻ കേസുകളുണ്ട് സിക്കിം നിയമസഭയുടെ അല്ലെങ്കിൽ സിക്കിം സംസ്ഥാനത്തിന്റെ ലോവർ ഹൌസിന് മുപ്പത്തിരണ്ട് അംഗസംഖ്യയുള്ളൂ ഗോവയുടെയും മിസോറാമിന്റെയും ലോവർ ഹൌസിന് നാൽപ്പതേ ഉള്ളൂ അംഗസംഖ്യ അപ്പൊ ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടും പാർലമെന്റ് ഭരണഘടനയിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട് ഏറ്റവും കുറവുള്ളത് സിക്കിമിലാണ് മുപ്പത്തിരണ്ട് ഗോവയിലും മിസോറാമിൽ നാൽപ്പത് ഇപ്പം നൂറ്റി എഴുപത് പ്രകാരം അഞ്ഞൂറിൽ കൂടാനും പാടില്ല അറുപതിൽ കുറയാനും പാടില്ല എന്നാണ് പക്ഷെ ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ അറുപതിൽ താഴേ ഉള്ളൂ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് പാർലമെന്റ് ഭരണഘടനയിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട് അതാണ് നൂറ്റി എഴുപത് ഇനി നൂറ്റി എഴുപത്തി ഒന്ന് നൂറ്റി എഴുപത്തി ഒന്ന് പറയുന്നത് അപ്പർ ഹൗസ് അഥവാ വിധാൻ പരിഷത്ത് അഥവാ ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ കമ്പോസിഷനെ പറ്റിയിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞു നിലവിൽ ഏഴ് സംസ്ഥാനങ്ങളിൽ മാത്രമേ ഈ അപ്പർ ഹൗസ് എന്ന് പറയുന്ന സിസ്റ്റം ഉള്ളൂ വിധാൻ പരിഷത്ത് അഥവാ ലെജിസ്ലേറ്റീവ് കൗൺസില എന്ന് പറയുന്ന സിസ്റ്റം ഏഴ് സംസ്ഥാനങ്ങളിൽ മാത്രമേ ഉള്ളൂ ആ ഏഴ് സംസ്ഥാനങ്ങളാണ് ആന്ധ്ര തെലങ്കാന കർണാടക മഹാരാഷ്ട്ര യു പി ബീഹാർ പിന്നീട് ജമ്മു കാശ്മീർ ആന്ധ്ര തെലങ്കാന കർണാടക മഹാരാഷ്ട്ര യു പി ബീഹാർ പിന്നീട് ജമ്മു കാശ്മീർ ഈ ഏഴ് സംസ്ഥാനത്ത് മാത്രമേ നൂറ്റി എഴുപത്തി പറയുന്ന പ്രകാരം ഒരു അപ്പർ ഹൗസ് അഥവാ വിധാൻ പരിഷത്ത് അഥവാ ലെജിസ്ലേറ്റീവ് കൗൺസിൽ കൗൺസിലുള്ളൂ മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഒരു സഭ മാത്രമേ ഉള്ളൂ അത് ലോവർ ഹൗസ് ആണ് ഇനി നൂറ്റി എഴുപത്തിയൊന്ന് പ്രകാരം ഈ പറയുന്ന അപ്പർ ഹൗസിലേക്കുള്ള മെമ്പർഷിപ്പ് എത്രയാകാനേ പാടുള്ളൂ ലോവർ ഹൗസ് അഥവാ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ വൺ തേർഡ് അല്ലെങ്കിൽ മൂന്നിലൊന്നിൽ കൂടുതൽ കൂടാൻ പാടില്ല അപ്പോൾ നൂറ്റി എഴുപത്തിയൊന്ന് പ്രകാരം അപ്പർ ഹൗസ് അഥവാ വിധാൻ പരിഷത്തിന്റെ അംഗസംഖ്യ എത്ര കൂടുതൽ കൂടാൻ പാടില്ല ലോവർ ഹൌസ് അഥവാ വിധാൻസഭയുടെ മൂന്നിലൊന്നിൽ കൂടുതൽ കൂടാൻ പാടില്ല നിലവിൽ എത്ര സംസ്ഥാനങ്ങളിലുണ്ട് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അഥവാ അപ്പർ ഹൗസ് ഏഴ് സംസ്ഥാനങ്ങളിലുണ്ട് ഏതൊക്കെയാണ് ഏഴ് സംസ്ഥാനങ്ങള് ആന്ധ്ര തെലങ്കാന കർണാടക മഹാരാഷ്ട്ര യു പി ബീഹാർ പിന്നീട് ജമ്മു ആൻഡ് കാശ്മീർ ഇങ്ങനെ ഏഴ് ഉള്ളത് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഒരു സഭ മാത്രമേ ഉള്ളൂ ആ ഒരു സഭ എന്ന് പറഞ്ഞ ഏതാണ് ലോവർ ഹൗസ് അഥവാ വിധാനസഭ അഥവാ ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ് കേരളത്തിലും അത് മാത്രമേ ഉള്ളൂ ഇനി അടുത്തത് നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആർട്ടിക്കിൾ പറയുന്നത് എന്താണ് ലെജിസ്റ്റേറ്റ് ലെജിസ്ലേച്ചറിലെ മെമ്പർമാരുടെ യോഗ്യതകൾ അഥവാ ക്വാളിഫിക്കേഷൻസിനെ പറ്റിയിട്ടാണ് നൂറ്റി എഴുപത്തി മൂന്നില് പറയുന്നത് എന്തൊക്കെയാണ് അവരുടെ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നതാണ് നൂറ്റി എഴുപത്തി മൂന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലി അഥവാ ലോവർ ഹൗസിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനുള്ള ഒരു അംഗത്തിന്റെ യോഗ്യതകള് അയാൾ ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം അയാൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം അത് കൂടാതെ മൂന്നാമത് ഒരു കണ്ടീഷൻ ഉണ്ട് നിയമത്തിൽ അനുശാസിച്ചിരിക്കുന്ന യോഗ്യതകളെല്ലാം ഉണ്ടായിരിക്കണം മൂന്ന് കണ്ടീഷനാണ് ലോവർ ഹൗസ് അഥവാ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമാകാൻ വേണ്ടത് അയാൾ ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം ഇരുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം പിന്നെ നിയമത്തിൽ അനുശാസിക്കുന്ന മറ്റു യോഗ്യതകളും ഉണ്ടായിരിക്കണം ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം ഇരുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം മറ്റു യോഗ്യതകൾ ഉണ്ടായിരിക്കണം ഇനി അപ്പർ ഹൗസ് അഥവാ ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ കേസ് വരുമ്പോൾ അവിടെ എന്തൊക്കെയാണ് യോഗ്യത ആദ്യത്തെ യോഗ്യത ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം മാറ്റമൊന്നുമില്ല ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം രണ്ടാമത്തത് അയാൾക്ക് മുപ്പത് വയസ്സ് തികഞ്ഞിരിക്കണം മുപ്പത് വയസ്സ് തികഞ്ഞിരിക്കണം മൂന്നാമത്തത് നിയമത്തിൽ അനുശാസിച്ചിരിക്കുന്ന മറ്റ് ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരിക്കണം അപ്പോൾ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അഥവാ അപ്പർ ഹൗസിലേക്കുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ് അയാൾ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം അയാൾക്ക് മുപ്പത് വയസ്സ് തികഞ്ഞിരിക്കണം നിയമത്തിൽ അനുശാസിച്ചിരിക്കുന്ന മറ്റ് യോഗ്യതകൾ ഉണ്ടായിരിക്കണം ാണ് നൂറ്റി എഴുപത്തി മൂന്ന് സോ ദി എയ്റ്റ് ഡെപ്യൂട്ടി സ്പീക്കർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ഓർ ദ വിധാൻ ഓർ ദ ലോവർ ഹൗസ് ദ സ്പീക്കർ ആൻഡ് ഡെപ്യൂട്ടി സ്പീക്കർ ഓഫ് ദ ലോവർ ഹൗസ് ഓഫ് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ ആർട്ടിക്കിൾ വൺ സെവൻറ്റി എയ്റ്റ് ആൻഡ് ഡെപ്യൂട്ടി സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർ ഫ്രംബ്ലിൻറ്റ് ഡെപ്യൂട്ടി സ്പീക്കർ സ്പീക്കർ അഡ്രസ് ഡെപ്യൂട്ടി സ്പീക്കർ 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 ഇമ്പോർട്ടൻറ്റ് മണി ബിൽ we have discussed the money bill in the uh, union session so article 199 deals with the money bill in state legislature what is the article related to money bill in union legislature article 110 110 110 is the money bill in union legislature and 199 is the money bill in state legislature നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആർട്ടിക്കിൾ ഈസ് ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റ് ആർട്ടിക്കിൾ റിലേറ്റഡ് റിലേറ്റഡ് ടു ടു വാട്ട് വാസ് ദ ദ ദ ആർട്ടിക്കിൾ ബഡ്ജറ്റ് ഇൻ വൺ ഹൺഡ്രഡ് ആൻഡ് സോ ആർട്ടിക്കൽ വൺ ഹൺഡ്രഡ് ആൻഡ് ഇൻ സെന്റർ ആൻഡ് ടു ഹൺഡ്രഡ് ആൻഡ് ടു റിലേറ്റഡ് ടു ബഡ്ജറ്റ് ഇൻ ദ സ്റ്റേറ്റ് അപ്പോൾ നൂറ്റി എഴുപത്തി മൂന്ന് വരെയുള്ള പ്രധാനപ്പെട്ട ആർട്ടിക്കിൾ നമ്മൾ പറഞ്ഞു നിർത്തി ചാപ്റ്റർ ത്രീയിൽ അടുത്തത് നൂറ്റി എഴുപത്തി എട്ടാണ് നൂറ്റി എഴുപത്തി എട്ട് നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആർട്ടിക്കിളുകൾ പറയുന്നത് സംസ്ഥാന നിയമസഭകളിലെ അല്ലെങ്കിൽ ലോവർ ഹൗസ് അഥവാ വിധാൻസഭയിലെ സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർ എന്നയെ പറ്റിയാണ് സംസ്ഥാന നിയമസഭകളിൽ ലോവർ ഹൗസ് അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി അല്ലെങ്കിൽ വിധാനസഭ അതിനെ നിയന്ത്രിക്കുന്നത് ആരാണ് സ്പീക്കർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ അപ്പൊ അവരുടെ അപ്പോയിന്റ്മെന്റ് അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് നിയമിക്കുന്നതെന്ന് പറയുന്നതാണ് നൂറ്റി എഴുപത്തിയെട്ട് സ്പീക്കർ ആൻഡ് ഡെപ്യൂട്ടി സ്പീക്കർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ലോവർ ഹൗസിലെ സ്പീക്കറിനെയും ഡെപ്യൂട്ടി സ്പീക്കറിനെയും പറ്റി പറയുന്നതാണ് നൂറ്റി എഴുപത്തി എട്ട് നൂറ്റി എഴുപത്തിയെട്ട് പറയുന്നത് എന്താണ് സ്പീക്കറിനെ ഡെപ്യൂട്ടി സ്പീക്കറിനെ എങ്ങനെയാണ് തെരഞ്ഞെടുക്കുന്നത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ അംഗങ്ങളിൽ നിന്നും രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ തെരഞ്ഞെടുക്കുന്നു ഒന്നുകിൽ ഇലക്ഷൻ പോലെ നടത്തി തിരഞ്ഞെടുക്കുന്നു അല്ലെങ്കിൽ രണ്ടുപേരെ അല്ലാതെ തിരഞ്ഞെടുക്കുന്നു അപ്പോൾ സഭയിൽ മൊത്തം അംഗങ്ങളിൽ നിന്ന് രണ്ടുപേരെ നേരിട്ട് തിരഞ്ഞെടുക്കുന്നതോ അല്ലെങ്കിൽ വോട്ടിനിട്ട് തിരഞ്ഞെടുത്തോ ആണ് ആരാക്കുന്നത് സ്പീക്കർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ ആക്കുന്നത് ഇതിവിടെ ഏതാണ് പറയുന്നത് നൂറ്റി എഴുപത്തി എട്ടിൽ പറയുന്നത് ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തി എട്ടിൽ പറയുന്നത് ലോവർ ഹൗസിലെ സ്പീക്കറേയും ഡെപ്യൂട്ടി സ്പീക്കറേയും പറ്റിയാണ് ഇനി അടുത്തത് നൂറ്റി എഴുപത്തി ഒൻപത് സ്പീക്കറുടെയും ഡെപ്യൂട്ടി സ്പീക്കറുടെയും റെസിഗ്നേഷൻ അഥവാ അവരുടെ രാജിക്കത്തിനെ പറ്റി അല്ലെങ്കിൽ അവർ ആർക്കാണ് രാജി കൊടുക്കുന്നതെന്ന് പറയുന്നതാണ് നൂറ്റി എഴുപത്തി ഒൻപത് സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർക്കും ഡെപ്യൂട്ടി സ്പീക്കർ സ്പീക്കർക്കുമാണ് രാജിക്കത്ത് കൊടുക്കുന്നത് എവിടെ ലെജിസ്ലേറ്റീവ് അസംബ്ലി അഥവാ ലോവർ ഹൗസ് അഥവാ വിധാൻസഭയില് എന്താണ് സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർക്കും ഡെപ്യൂട്ടി സ്പീക്കർ സ്പീക്കർക്കുമാണ് രാജിക്കത്ത് നൽകുന്നത് അതാണ് നൂറ്റി എഴുപത്തി ഒൻപതിൽ പറയുന്നത് സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർക്ക് രാജിക്കത്ത് കൊടുക്കുന്നു ഡെപ്യൂട്ടി സ്പീക്കർ സ്പീക്കർക്ക് രാജിക്കത്ത് കൊടുക്കുന്നു അതാണ് നൂറ്റി എഴുപത്തി ഒൻപതിൽ പറയുന്നത് ഇനി അടുത്ത പ്രധാനപ്പെട്ട ആർട്ടിക്കലാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പറയുന്നത് സംസ്ഥാന നിയമസഭയിലെ മണി ബില്ലിനെ പറ്റിയിട്ടാണ് മണി ബില്ലിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പാർട്ട് ഫൈവില് ചർച്ച ചെയ്തു നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത് സംസ്ഥാന നിയമസഭയിലെ മണി ബില്ലിനെ പറ്റിയിട്ടാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കേന്ദ്രത്തിലെ മണി ബില്ലിനെ പറ്റിയുള്ള ആട്ടുകൾ ഏതായിരുന്നു നൂറ്റി പത്ത് ഇപ്പോ കേന്ദ്രത്തിലെ മണി ബില്ലാണെങ്കിൽ നൂറ്റി പത്ത് സംസ്ഥാനത്തെ മണി ബില്ലാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കേന്ദ്രത്തിലത് നൂറ്റി പത്ത് സംസ്ഥാനത്തിലത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇനി ഈ അവസാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ലാസ്റ്റ് ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി രണ്ട് ഇരുനൂറ്റി രണ്ട് ഇരുന്നൂറ്റി രണ്ടാമത്തെ ആർട്ടുക്കിള് ചർച്ച ചെയ്യുന്നത് സംസ്ഥാന ബഡ്ജറ്റ് അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ പറ്റിയിട്ടാണ് എന്താണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി രണ്ട് പറയുന്നത് സംസ്ഥാനത്തിന്റെ ബഡ്ജറ്റ് അഥവാ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ പറ്റിയിട്ടാണ് കേന്ദ്ര ബഡ്ജറ്റ് അല്ലെങ്കിൽ കേന്ദ്രത്തിലെ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ ആർട്ടിക്കിൾ എത്ര ആയിരുന്നു നൂറ്റി പന്ത്രണ്ട് സംസ്ഥാനത്തിന്റെ ആയപ്പോൾ എത്രയായത് ഇരുന്നൂറ്റി രണ്ട് അപ്പൊ കേന്ദ്ര ബഡ്ജറ്റ് നൂറ്റി പന്ത്രണ്ട് ആണ് സംസ്ഥാന ബഡ്ജറ്റ് ഇരുനൂറ്റി രണ്ട് ആണ് അപ്പൊ ഇത്രയാണ് ചാപ്റ്റർ ത്രീ സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ എന്ന് പറയുന്ന ഭാഗത്തെ പ്രധാന ആർട്ടിക്കിളുകൾ നമുക്ക് ആർട്ടിക്കിളുകളിൽ ഒന്ന് ഓർഡർ വൈസ് നോക്കാം ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി എട്ട് നൂറ്റി അറുപത്തി പറയുന്നത് എന്താണ് സംസ്ഥാന ലെജിസ്ലേച്ചർ എന്ന് പറയുന്നത് ഗവർണറും ലോവർ ഹൗസ് അഥവാ വിധാൻസഭ അഥവാ ലെജിസ്ലേറ്റീവ് അസംബ്ലിയും അപ്പർ ഹൗസ് അഥവാ വിധാൻ പരിഷത്ത് അഥവാ ലെജിസ്ലേറ്റീവ് കൗൺസിലും ഉൾക്കൊള്ളുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത് നൂറ്റി അറുപത്തി എട്ടില് അവിടെ വേറൊരു കേസ് പറഞ്ഞിട്ടുണ്ട് എന്താണ് ഒരു ഹൗസ് അഥവാ ലോവർ ഹൗസ് മാത്രമേ ഉള്ളെങ്കിൽ അവിടുത്തെ ലെജിസ്ലേച്ചർ എന്താണ് ഗവർണറും ആ ഹൗസും മാത്രമാണ് ഇനി നൂറ്റി അറുപത്തിയൊമ്പത് എന്താണ് പറയുന്നത് പുതിയതായി അപ്പർ ഹൗസ് കൊണ്ടുവരിക അല്ലെങ്കിൽ നിലവിലുള്ള അപ്പർ ഹൗസ് റദ്ദാക്കുക ലെജിസ്ലേറ്റീവ് കൗൺസില് വിധാൻ പരിഷത്ത് പുതിയതായിട്ട് കൊണ്ടുവരുക അല്ലെങ്കിൽ റദ്ദാക്കുക എന്ന് പറയുന്നതാണ് നൂറ്റി അറുപത്തി ഒൻപത് നീ നൂറ്റി എഴുപത് എന്താണ് പറയുന്നത് ലോവർ ഹൗസിലെ മെമ്പർഷിപ്പ് അഞ്ഞൂറിൽ കൂടാൻ പാടില്ല അറുപതിൽ കുറയാൻ പാടില്ല മൂന്ന് എക്സെപ്ഷൻ കേസ് പറഞ്ഞിരുന്നു എവിടെയൊക്കെയാണ് സിക്കിമിലെ മുപ്പത്തിരണ്ട് ഗോവയിലും മിസോറാമിലും നാല്പത് നീ നൂറ്റി എഴുപത്തിയൊന്ന് എന്താണ് പറഞ്ഞത് ലെജിസ്ലേറ്റീവ് കൗൺസിലിനെ പറ്റിയിട്ടാണ് വിധാൻ പരിഷത്ത് അപ്പർ അപ്പർ ഹൗസ് എത്ര സംസ്ഥാനങ്ങളിലുണ്ട് അപ്പർ ഹൗസ് ഏഴ് സംസ്ഥാനങ്ങളിലുണ്ട് ആന്ധ്ര തെലങ്കാന കർണാടക മഹാരാഷ്ട്ര യു പി ബീഹാർ ജമ്മു ആൻഡ് കാശ്മീർ ഇനി അപ്പർ ഹൗസിലേക്കുള്ള മെമ്പർഷിപ്പ് എത്രയിൽ കൂടുതൽ കൂടാൻ പാടില്ല ലോവർ ഹൗസിന്റെ അംഗസംഖ്യയിൽ നിന്ന് മൂന്നിലൊന്നിൽ കൂടുതൽ കൂടാൻ പാടില്ല ലോവർ ഹൗസിന്റെ അംഗസംഖ്യയിൽ നിന്ന് മൂന്നിലൊന്നിൽ കൂടുതൽ കൂടാൻ പാടില്ല നൂറ്റി പറയുന്നു എന്താണ് പറയുന്നത് ക്വാളിഫിക്കേഷൻസിനെ പറയുന്നത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ് ഇന്ത്യൻ പൗരനായിരിക്കണം അഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം മറ്റു യോഗ്യതകൾ വേണം ലോവർ ഹൗസിലേക്കുള്ള ക്വാളിഫിക്കേഷൻസ് ഇനി അപ്പർ ഹൗസ് അഥവാ ലെജിസ്ലേറ്റീവ് ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ് ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം മുപ്പത് വയസ്സ് തെഞ്ഞിരിക്കണം മറ്റു യോഗ്യതകൾ ഉണ്ടായിരിക്കണം അപ്പോൾ ലോവർ ഹൗസിന് ഇരുപത്തി അഞ്ചും അപ്പർ ഹൗസിന് മുപ്പത് വയസ്സുമാണ് ഇനി നൂറ്റി എഴുപത്തെട്ട് എന്താണ് പറയുന്നത് ഒരു സ്പീക്കറേയും ഡെപ്യൂട്ടി സ്പീക്കറേയും ലെജിസ്ലേറ്റീവ് അസംബ്ലി അഥവാ ലോവർ ഹൗസിൽ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ് അവരുടെ അംഗങ്ങളിൽ നിന്ന് തന്നെ രണ്ടുപേരെ തെരഞ്ഞെടുത്തിട്ടാണ് നൂറ്റി എഴുപത്തിയെട്ടിൽ പറയുന്നത് ഇനി നൂറ്റി എഴുപത്തി ഒമ്പതിൽ എന്താണ് പറയുന്നത് ഈ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും ആർക്കാണ് രാജിക്കത്ത് കൊടുക്കുന്നത് സ്പീക്കർ രാജിക്കത്ത് കൊടുക്കുന്നത് ആർക്കാണ് ഡെപ്യൂട്ടി സ്പീക്കർക്ക് ഡെപ്യൂട്ടി സ്പീക്കർ ആർക്കാണ് രാജിക്കത്ത് കൊടുക്കുന്നത് സ്പീക്കർക്ക് ഇത് സംസ്ഥാന നിയമസഭ അല്ലെങ്കിൽ ലോവർ ഹൗസ് അഥവാ വിധാൻസഭയുടെ കാര്യമാണ് പറയുന്നത് സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർ ലോക്സഭയുടെ കാര്യത്തിലുമുണ്ട് ഈ പറയുന്നത് നൂറ്റി എഴുപത്തി ഒമ്പത് പറയുന്നത് നിയമസഭയുടെ കാര്യമാണ് സ്പീക്കർ ആർക്ക് റെസിഗ്നേഷൻ കൊടുക്കുന്നു ഡെപ്യൂട്ടി സ്പീക്കർക്ക് ഡെപ്യൂട്ടി സ്പീക്കർ ആർക്ക് കൊടുക്കുന്നു സ്പീക്കർക്ക് ഇനി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്താണ് പറയുന്നത് സംസ്ഥാനത്തിന്റെ മണി ബില്ല് സംസ്ഥാനത്തിന്റെ മണി ബില്ലാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കേന്ദ്രത്തിന്റെ അയപ്പോ എത്രാണ് നൂറ്റി പത്താണ് ഇനി ഈ സെക്ഷനിലെ ചാപ്റ്ററിലെ അവസാനത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഏതാണ് ഇരുന്നൂറ്റി രണ്ട് ഇരുന്നൂറ്റി രണ്ട് എന്താണ് ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ബഡ്ജറ്റ് ഇൻ സ്റ്റേറ്റ് ആണ് സംസ്ഥാന ബഡ്ജറ്റ് അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ പറ്റിയിട്ടാണ് പറയുന്നത് കേന്ദ്രത്തിന്റെ ബഡ്ജറ്റ് എത്ര ആയിരുന്നു നൂറ്റി പന്ത്രണ്ട് സംസ്ഥാനങ്ങളുടെ ഇരുന്നൂറ്റി രണ്ട് so friends that is the important articles in chapter 3 go to the chapter 4 chapter 4 is important one and it includes a single article article 230 only the chapter 4 deals with the legislative power or the ordinance making power of governor we have earlier discussed what is ordinance and in article 230 that's included in the chapter 4. We have discussed, we will discuss the legislative power or the ordinance making power of the governor. Article 230 gives governor the power to make ordinance. What was the article related to the ordinance making power of president? 123. 123. 123 related to the ordinance making power of president. വി സ്ലൈറ്റ്ലി ചേഞ്ചസ് ദ നമ്പർ ഓറിയന്റേഷൻ വൺ ടു ഇൻ ടു ബിക്കം ദ ഓർഡിനൻസ് മേക്കിംഗ് പവർ ഓഫ് ഗവർണർ ഗവർണർ സോ ആർട്ടിക്കിൾ ഹൺഡ്രഡ് ആൻഡ് ട്വന്റി ത്രീ റിലേറ്റഡ് ടു ദ ഓർഡിനൻസ് മേക്കിംഗ് പവർ ഓഫ് പ്രസിഡന്റ് ആൻഡ് ടു ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റിലേറ്റഡ് ടു ഓർഡിനൻസ് മേക്കിംഗ് പവർ ഓഫ് ഗവർണർ അപ്പോൾ നമ്മൾ ചാപ്റ്റർ മൂന്ന് കംപ്ലീറ്റ് ആയി ചാപ്റ്റർ നാലിലേക്ക് പോവുകയാണ് സബ് ക്ലാസ് നാലിൽ പറയുന്നത് ഒറ്റ ആർട്ടിക്കിള് മാത്രമേ ഉള്ളൂ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിമൂന്ന് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിമൂന്ന് പറയുന്ന ഒറ്റ ആർട്ടിക്കിൾ ഉൾക്കൊള്ളുന്ന ഭാഗമാണ് ചാപ്റ്റർ നാല് ചാപ്റ്റർ നാലിൽ പറയുന്നത് ഗവർണറുടെ ഓർഡിനൻസ് മേക്കിംഗ് പവറിനെ പറ്റിയിട്ടാണ് ഗവർണറുടെ ഓർഡിനൻസ് മേക്കിംഗ് പവറിനെ പറ്റിയിട്ടാണ് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്ന് നമ്മൾ മുൻപ് പഠിച്ചു എന്താണ് പ്രസിഡന്റിന്റെ ഓർഡിനൻസ് മേക്കിംഗ് പവറാണ് നൂറ്റി ഇരുപത്തിമൂന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റി എഴുതി എന്താവും ഒന്നിനെ രണ്ടിനെ മാറ്റിയിരുത്തിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിമൂന്നാവും അപ്പൊ ഓർത്തിരിക്കാൻ എളുപ്പമാണ് നൂറ്റി ഇരുപത്തി മൂന്ന് പ്രസിഡന്റിന്റെ ഓർഡിനൻസ് മേക്കിംഗ് പവർ ആണ് ഇരുന്നൂറ്റി പതിമൂന്ന് ഗവർണറുടെ ഓർഡിനൻസ് മേക്കിംഗ് പവർ ആണ് രണ്ടിലും ഒന്ന് രണ്ട് മൂന്ന് എന്നാണ് വന്നേക്കുന്നത് ഇപ്പൊ ചാപ്റ്റർ നാലില് ഒരേ ഒരു ആർട്ടിക്കിളേ ഉള്ളൂ അതെന്താണ് ഗവർണറുടെ ഓർഡിനൻസ് മേക്കിംഗ് പവർ ആണ് ഇനി കേന്ദ്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്നിൽ എന്ത് പറഞ്ഞു പ്രസിഡന്റിന്റെ ഓർഡിനൻസ് മേക്കിംഗ് പവർ എന്ന് പറഞ്ഞു അപ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന് പ്രസിഡന്റിന്റെ ഓർഡിനൻസ് മേക്കിംഗ് പവർ ഇരുനൂറ്റി പതിമൂന്ന് ഗവർണറുടെ ഓർഡിനൻസ് മേക്കിംഗ് പവർ സബ് ക്ലാസ് ഓർ ചാപ്റ്റർ ഓഫ് പാർട്ട് സിക്സ് ദ റിമൈനിങ് ചാപ്റ്റർ ആൻഡ് ദമ്പോർട്ടന്റ് ആർട്ടിക്കിൾസ് ഇൻക്ലൂഡ് ഇൻഇറ്റ് നെക്സ്റ്റ് സെഷൻ നമ്മളിപ്പോൾ ചാപ്റ്റർ നാ നാല് വരെയുള്ളത് നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിരിക്കുന്നു പാർട്ട് ആറിൻ്റെ ആദ്യത്തെ നാല് സബ് ക്ലാസ് നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിരിക്കുന്നു ഇനിയുള്ള തുടർന്നുള്ള സബ് ക്ലാസ്സുകളും അതിലെ പ്രധാനപ്പെട്ട ആർട്ടുകളെയും പറ്റി നമുക്ക് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം നന്ദി